അപകടങ്ങളിൽ, സംശയങ്ങളിൽ, പ്രയാസങ്ങളിൽ മറിയത്തെക്കുറിച്ച് ചിന്തിക്കുക, മറിയത്തെ വിളിക്കുക. അവളുടെ പേര് നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് മായരുത്. ഒരിക്കലും അത് നിങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വിട്ടുപോകാൻ അനുവദിക്കരുത്. അവളുടെ പ്രാർത്ഥനയുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കാൻ അവളുടെ കാൽച്ചുവടുകൾക്കൊപ്പം നടക്കാതിരിക്കരുത്. അവൾ വഴികാട്ടിയായാൽ നിങ്ങൾ ഒരിക്കലും വഴിതെറ്റിപ്പോകില്ല. അവളെ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഹൃദയം നഷ്ടപ്പെടില്ല. അവൾ നിങ്ങളുടെ മനസ്സിൽ ഉള്ളിടത്തോളം നിങ്ങൾ വഞ്ചനയിൽ നിന്ന് സുരക്ഷിതരാണ്. അവൾ നിങ്ങളുടെ കൈ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് വീഴാൻ കഴിയില്ല. അവളുടെ സംരക്ഷണത്തിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അവൾ നിങ്ങളുടെ മുൻപിൽ നടന്നാൽ നിങ്ങൾ തളർന്നു പോകില്ല. അവൾ നിങ്ങളോട് അനുകമ്പ കാണിച്ചാൽ നിങ്ങൾ ലക്ഷ്യത്തിലെത്തും. ശരിക്കും എന്താ അത് പറയുമ്പോൾ ഭയങ്കരമായിട്ടൊരു ഇത് ഞാൻ ആദ്യം വായിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഉള്ളിൽ എന്താ ഒരു ഭയങ്കര ഒരു സ്നേഹവും ഭയങ്കര ഒരു സന്തോഷമൊക്കെ തോന്നി. അതുപോലെ ശരിക്കും നമ്മൾ ഈ പറയുന്ന ഓരോ ലൈൻ ലൈൻ എടുത്ത് നോക്കിയാലും അല്ലെ ഓരോ സെന്റൻസ് എടുത്ത് നോക്കിയാലും ഇതെല്ലാം നമ്മളെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്നിട്ടുള്ള കാര്യങ്ങളാണല്ലോ, എല്ലാവരുടെയും ജീവിതത്തിൽ കാണും. ഇപ്പം ഞാൻ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാം. പണ്ട് എൻ്റെ അമ്മ, ഞാനൊരു ഹൈസ്കൂൾ സമയത്തൊക്കെ പഠിക്കുന്ന സമയത്താണ്, അപ്പം എൻ്റെ അമ്മ ഒരു ധ്യാനത്തിന് പോയപ്പോൾ അവിടുത്തെ കൗൺസിലിങ്ങിന് പോയപ്പം അമ്മയോട് ആ ഒരു കൗൺസിലർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞങ്ങൾ രണ്ട് പിള്ളേരാണ്, എനിക്കൊരു ചേട്ടനും കൂടെ ഉണ്ട്. അപ്പം മക്കൾ വഴിതെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് മാതാവ് അവരെ സംരക്ഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അമ്മ അത് ഭയങ്കര സന്തോഷത്തോടെ വന്ന് ഞങ്ങളോട് പറഞ്ഞപ്പോൾ എനിക്കന്ന് ആ ഒരു സംരക്ഷണം ഉണ്ടോന്നൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് എന്ന് വെച്ചാൽ ഞാൻ മാതാവ് എന്നെ സംരക്ഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും മാതാവ് എന്നെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും കൊന്ത ചെല്ലുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാലും മാതാവിനോട് വലിയൊരു സ്നേഹമോ അല്ലെങ്കിൽ ഈശോയോട് തന്നെ വലിയൊരു സ്നേഹമോ ഭക്തിയോ ഒന്നും ആ സമയത്തില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ സമയത്ത് ശരിക്കും മാതാവിന്റെ ആ ഒരു സംരക്ഷണം ശരിക്കും അനുഭവിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൽ മാതാവിനോട് ഒരു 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 ബന്ധമൊക്കെ ഞാൻ തന്നെ സ്ഥാപിച്ചെടുത്ത്, അല്ലെങ്കിൽ കൊന്ത ചൊല്ലി മാതാവിലൂടെ ആ ഒരു കുറച്ച് മാതാവിലൂടെ ഈശോയിലോട്ട് വളരാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ശരിക്കും അനുഭവിക്കാൻ തുടങ്ങി. ഒരു ചെറിയ കാര്യങ്ങൾ തൊട്ട് എൻ്റെ വലിയ കാര്യങ്ങൾ വരെ മാതാവ് എങ്ങനെയാണ് എന്നെ സംരക്ഷിക്കുന്നതെന്ന് എനിക്കറിയാൻ പറ്റി. അപ്പം എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത് ഒരു വലിയ കോട്ട കെട്ടി മാതാവ് എന്നെ സംരക്ഷിക്കുന്ന പോലെയാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പേ പറഞ്ഞ പോലെ ഒരു യുദ്ധമൊക്കെ നടക്കുമ്പോൾ നമുക്കറിയാം, യുദ്ധം ചെയ്യുമ്പോൾ പലപ്പോഴും പലരും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണല്ലോ ഈ കോട്ട എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ ഒരു ഒരു വലിയൊരു എന്താ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാല് ഇതിനകത്ത് കോട്ടയ്ക്കുള്ളിൽ നിന്ന് യുദ്ധം ചെയ്യുന്നവരെ തോൽപ്പിക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല. കാരണം ഇപ്പൊ യുദ്ധം നടക്കുമ്പോൾ വലിയ സൈന്യം പുറത്താണ്, കോട്ടയ്ക്ക് പുറത്താണെങ്കിലും ഈ കോട്ട തകർക്കാൻ തന്നെ വലിയ പാടാണ്. കോട്ട അത്രയും ശക്തമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിൽ ഒരിക്കലും അത് തകരികയില്ല. അതുപോലെ തന്നെ കോട്ടയ്ക്കുള്ളിൽ നിൽക്കുന്നവർക്ക് ആ കോട്ട സംരക്ഷണം നൽകും. അതുപോലെ കോട്ടയ്ക്കുള്ളിൽ നിൽക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ മറ്റുള്ള എതിർത്ത് വരുന്നവരോട് അല്ലെങ്കിൽ എതിരാളികളോട് യുദ്ധം ചെയ്യാനും പറ്റും. അപ്പൊ ശരിക്കും പരിശുദ്ധ അമ്മ ഒരു കോട്ടയാണ് നമുക്ക് നമ്മൾക്ക് അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഒരുക്കി തരുന്നത്. എല്ലാത്തിൽ നിന്നും നമുക്ക് എന്താ ഈ പറയുന്ന ആത്മീയമാണെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും അത് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും പരിശുദ്ധ അമ്മയോട് നമുക്കൊരു കണക്ഷൻ ഉണ്ടോ, നമ്മൾ ആ അമ്മയുടെ കോട്ടയ്ക്കുള്ളിലാണ്. അപ്പം എന്താ പറയുന്നത്, ഇപ്പം ഈ പറയുന്ന പോലെ ഇനി കോട്ടയ്ക്കുള്ളിൽ ഇരിക്കുന്നവരെ അതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്തെങ്കിലും ഭയപ്പെടാൻ കാരണം ഉണ്ടെങ്കിൽ ആ കോട്ട വീക്ക് ആയിരിക്കണം, അല്ലെങ്കിൽ ആ കോട്ട എന്തെങ്കിലും എന്താ എന്തെങ്കിലും ഒരു ഒരു ബല ഒരു എന്താ ഒരു ബലക്കുറവോ എന്തെങ്കിലുമൊക്കെ ആ ഒരു കോട്ടയ്ക്ക് വേണം. പക്ഷെ നമ്മൾ ആശ്രയിക്കുന്ന നമ്മുടെ കോട്ട എന്ന് പറയുന്നത് പരിശുദ്ധ മാതാവായതുകൊണ്ട് തന്നെ മാതാവ് അമലോത്ഭവയാണല്ലോ, പാപമില്ലാത്തവളാണ്, ഉത്ഭവപാപം പോലും ഇല്ലാതെ ഭൂമിയിൽ ജനിച്ച ഒരാളാണ്. അപ്പം മാതാവിനെ നമുക്ക് പൂർണ്ണമായിട്ടും ആശ്രയിക്കാം. മാതാവ് ഒരു തെറ്റുമില്ലാത്ത അല്ലെങ്കിൽ ഒരു ബലഹീനതയില്ലാത്ത ഒരാളാണ് ഈ മാതാവ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആ കോട്ടയിൽ ആശ്രയിക്കുമ്പം ആ കോട്ടയെ നമുക്ക് വിശ്വസിക്കാം. നമുക്ക് പലപ്പോഴും ഇങ്ങനെ ഒരു ചിന്ത വരും, ഇതൊരു ചെറിയ കാര്യമാണല്ലോ, ഞാൻ എന്തിനാ ഇത് പോയി മാതാവിനോട് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് ശരിയാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയായി. വലിയ കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ ചെറിയ കാര്യത്തിന് വേണ്ടി എന്തിനാ പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ തോന്നും. അപ്പം ഇങ്ങനെ തന്നെ ചിന്തിച്ചാൽ മതി. ഒരു കുഞ്ഞു കൊച്ച് അവൻ ഏറ്റവും വലിയ കാര്യങ്ങൾ മാത്രമായിരിക്കില്ല അവന്റെ അമ്മയോട് പോയി പറയുന്നത്. അവന് വഴിയെ നടന്നു പോകുമ്പം ഒന്ന് ഒരു എന്താ ഒരു നല്ല മൂർച്ചയുള്ള ഒരു കല്ലേലെങ്ങാനും തൊട്ട് അവന്റെ കാലിന് നല്ല വേദന എടുത്താൽ പോലും അവൻ കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തോട്ട് പോവുകയും. അപ്പൊ അതുപോലെ ഒരു നിഷ്കളങ്കതയോടെ എല്ലാ മാതാവിനോട് ഷെയർ ചെയ്യാൻ, ഈ എന്താ ഈ കോട്ടിനകത്തും അങ്ങനെയാണല്ലോ പറയുന്നത്, എപ്പോഴും മാതാവിലോട്ടൊന്ന് ആശ്രയിച്ചിരിക്കാനുള്ള ആ ഒരു രീതിയിലേക്ക് നമുക്ക് വളരാവേ. അപ്പം അത് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജേർണിയാണ്. അങ്ങനെ മാതാവിൻ്റെ കൂടെ പോകുമ്പോഴേ ഭയങ്കരമായിട്ട് മാതാവിന്റെ പ്രസൻസ് നമുക്ക് പയ്യെ പയ്യെ ഫീൽ ചെയ്യാൻ പറ്റും. മാതാവ് നമ്മളോട് സംസാരിക്കുന്നത് നമുക്കറിയാൻ പറ്റും. മാതാവിന്റെ സംരക്ഷണം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. കുഞ്ഞു കാര്യങ്ങൾ പോലും മാതാവിനോടൊക്കെ ഷെയർ ചെയ്ത് മാതാവിൽ ആശ്രയിച്ച് ഈശോയിൽ ആശ്രയിച്ച് നമുക്ക് വളരാം. അപ്പം ഈ പറയുന്ന ഒരു സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. നമുക്ക് എപ്പോഴും എന്താ പറയുന്നത്, നന്മ നിറഞ്ഞ മറിയം നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ ചെല്ലാം. കൊന്ത ചെല്ലുന്ന ഏറ്റവും നല്ലതാണ്. അതല്ലേ കൊന്ത ചെല്ലാൻ പറ്റുന്ന അവസരം അല്ലേ പോലും ആ ഒരു കൊന്ത മുഴുവനായിട്ട് ചെല്ലാൻ പറ്റിയില്ലെങ്കിലും മാക്സിമം ഹേൽമേരി നമുക്ക് നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന നമുക്ക് ഉരുവിട്ടോണ്ടേ ഇരിക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന ചെറുപ്പം തൊട്ട് ഞാൻ കേൾക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, എൻ്റെ അങ്കിൾ എപ്പോഴും ചെല്ലുന്ന പ്രാർത്ഥനയാണ്, മാതാവേ അമ്മയുടെ നീല കാപ്പിക്കുള്ളിൽ എന്നെ പൊതിഞ്ഞ് സംരക്ഷിക്കണേ എന്ന് പറയുന്നത്. അപ്പൊ എനിക്കിഷ്ടമുള്ളൊരു പ്രാർത്ഥനയാണ്. അങ്ങനെ എന്താ പറയുന്നത്, മാതാവിന്റെ നീല കാപ്പിക്കുള്ളിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, ഈശോ കുഞ്ഞൊക്കെ ആയിരിക്കുമ്പം ഈശോയ്ക്ക് തണുപ്പൊക്കെ വരുമ്പം മാതാവ് ഈ കാപ്പിക്കകത്ത് ഉള്ളിൽ പെടുത്തിയിട്ടാണല്ലോ ഈശോനെയൊക്കെ ഇങ്ങനെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. അല്ലെ ഈശോനെയൊക്കെ ഇങ്ങനെ വളർത്തി വലുതാക്കിയത് ഈ കാപ്പിക്കുള്ളില് എന്താ ഒരു ചെറിയ ചൂടൊക്കെ കാണും ഈ തണുപ്പൊക്കെ വരുമ്പോ. അപ്പം അങ്ങനെ നമ്മുടെ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ പോലും മാതാവ് ആ കാപ്പിക്കുള്ളിൽ ഈശോനെ എങ്ങനെ സൂക്ഷിച്ചോ അതുപോലെ നമ്മളെ സൂക്ഷിച്ചോളും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വിമല ഹൃദയ പ്രതിഷ്ഠയാണ്. അപ്പം എനിക്കാണെങ്കിലും വിമല ഹൃദയ പ്രതിഷ്ഠേനെ പറ്റി പറയാനാണെങ്കിലും കുറെ പറയാനുണ്ട്. അനുഭവങ്ങൾ വിമല ഹൃദയ പ്രതിഷ്ഠ ചെയ്തു കഴിഞ്ഞ് എനിക്കുണ്ടായ മാറ്റങ്ങളും അനുഭവങ്ങളും ഒക്കെ കുറേ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല. അപ്പം വിമല ഹൃദയ പ്രതിഷ്ഠ എല്ലാവരും തന്നെ ചെയ്തിട്ടുള്ളതായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഇനി അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുന്നത്, വിമല ഹൃദയ പ്രതിഷ്ഠ ചെയ്യുക എന്നാണ് എനിക്ക് പറയുന്നത് ഏറ്റവും എന്താ പറയുന്നത് ഏറ്റവും നമുക്ക് ശക്തമായിട്ടുള്ള ഒരു സംരക്ഷണം ഉറപ്പായിട്ടും ലഭിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ആത്മാവ് ഒരിക്കലും പിന്നെ വിമല ഹൃദയ പ്രതിഷ്ഠ നമ്മൾ ആത്മാർത്ഥതയോടെ ചെയ്ത് മാതാവിൽ ആശ്രയിച്ച് ജീവിച്ചാൽ ഒരിക്കലും നമ്മുടെ ആത്മാവ് നരകത്തിൽ പോവുകയല്ലേ. അത് മാതാവ് ഈശോയെ എല്ലാം തരുന്ന ഒരു അഷുറൻസ്. അപ്പം വിമല ഹൃദയ പ്രതിഷ്ഠ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വിമല ഹൃദയ പ്രതിഷ്ഠ ചെയ്യുക, ചെയ്തിട്ടുള്ളവർ വീണ്ടും വീണ്ടും ചെയ്യുക. അങ്ങനെ മാതാവിന്റെ വിമല ഹൃദയത്തിലായിരിക്കാം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, മാതാവിന്റെ വിമല ഹൃദയത്തിലായിരിക്കാം. മാതാവിലൂടെ ഈശോയിലോട്ട് എന്ന് ഒരു ഇതുണ്ടല്ലോ. അപ്പൊ ആ രീതിയിൽ തന്നെ നമുക്ക് വളരാം. അതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള വേ, അതാണ് ഒരു എന്താ പറയാ ഏറ്റവും ശരിയായിട്ടുള്ള ഒരു വഴി എന്ന് പറയുന്നത്.